ലോകയിലെ ചന്ദ്രനെ പോലില്ലയോ?
അത് ചന്ദ്ര, ഇത് ചന്ദ്രിക അറുപത്.
മോനെ, അമ്മയെ എമ്മനിക്കകത്തിട്ട് വയറ് കുറച്ച ഒരു ഫോട്ടോ.
ഈ വയറ് എമിനിക്കകത്തിട്ട് എങ്ങനെ കുറയ്ക്കും?
എടുത്തോ എടുത്തോ, കഴിഞ്ഞോ?
ചൊട്ടിച്ചൊന്നും പിടിക്കണ്ട, മാറ്റമൊന്നുമില്ല.
എന്നാ നീ ഇങ്ങനെ ടൈപ്പ് ചെയ്യ്, വയറ് ഹാഫ് അല്ലെങ്കിൽ വയറില്ല, തടി നോർമൽ, സ്ലിം ബൂട്ടി വിത്ത് ചാണാപ്പച്ച സാരി.
ആ, ഒരു ഫോട്ടോ തന്നിട്ടുണ്ട്.
യോ, എന്ത് ചെയ്യാ മോനെ?
ദാണ്ടേ, കറക്റ്റാ പറിച്ചു വെച്ചേക്കുന്നു, നോക്കിയേ.
പോയിരുന്നു.
ഇത് ആരാന്ന് വല്ലതും അറിയാവോ?
ഏ, കൊള്ളാമല്ലോ.
ഈ നിൽക്കുന്ന ആളാ, അതുകൊണ്ട് അവിടെ മതിലേച്ചാരി ഇപ്പൊ.
എന്താ
അയ്യേ, ഇതായിരുന്നു.
മോനെ, അമ്മയ്ക്ക് ഈ ഫോട്ടോയ്ക്ക് കന്മത മോഹത്തിലെ ആ പാട്ടൊന്ന് ഇട്ടതാടാ.
അമ്മ ചെയ്യുമ്പോ കാക്കനാട്ട മോഹിനി അമ്മായി ആ പാട്ട് മതിയോ?
എന്ത് ഭംഗിയുണ്ട് മോനെ അമ്മയെ കാണാന്.
മത്തിക്ക് സ്പ്രേ അടിച്ച പോലുണ്ട്. കാക്കനാട്ടെ മോഹിനി അമ്മായി.
എന്ത് ഭംഗിയുണ്ട് അമ്മയെ കാണാന്.